News16 Kerala.
റിയാദ് ഒതുക്കുങ്ങൽ പഞ്ചായത്ത് കെഎംസിസി തരംഗ് ക്യാമ്പയിൻ സമാപിച്ചു. ഒതുക്കുങ്ങൽ പഞ്ചായത്ത് കെഎംസിസി തരംഗ് ക്യാമ്പയിൻ സമാപന സമ്മേളനം ബത്തയിലെ നൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. റിയാദ് മലപ്പുറം ജില്ലാ കെഎംസിസി സ്വത്വം, സമന്വയം, അതിജീവനം എന്ന പ്രമേയത്തിൽ നടക്കുന്ന റൂട്ട് 106 പഞ്ചായത്ത് സമ്മേളനങ്ങളുടെ ഭാഗമായാണ് ഒതുക്കുങ്ങൽ പഞ്ചായത്ത് തരംഗ് സമ്മേളനം സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് അനീസ് എൻ.പി. അധ്യക്ഷത വഹിച്ച സമ്മേളനം വേങ്ങര നിയോജക മണ്ഡലം കെഎംസിസി പ്രസിഡന്റ് നജ്മുദ്ദീൻ അരീക്കൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രവർത്തന വിശദീകരണം മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി ഷെബീർ അലി ജാസ് നിർവഹിച്ചു. കലാലയങ്ങളിൽ ഹരിത രാഷ്ട്രീയത്തിന്റെ പുതിയ വിജയചരിത്രം രചിച്ച യുവരാഷ്ട്രീയത്തിന്റെ പുതിയ നായകൻ എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് മുഖ്യപ്രഭാഷണം നടത്തി. സൗദി കെഎംസിസി നാഷണൽ കമ്മിറ്റി സുരക്ഷാ പദ്ധതി chairman Ashraf Thangal, national committee vice president Usman Ali Palathingal, Riyadh central committee general secretary Shuhaib Panangangara, national secretariat അംഗം മുഹമ്മദ് വേങ്ങര, കെ.കെ. കോയാമു ഹാജി, മലപ്പുറം ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ഷെരീഫ് അരീക്കോട്, ജനറൽ സെക്രട്ടറി സഫീർ തിരൂര്, വേങ്ങര മണ്ഡലം ജനറൽ സെക്രട്ടറി നവാസ് കുറുങ്ങാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ കാലിഫ് മാപ്പിള കലോത്സവത്തിൽ മികച്ച പ്രകടനം നടത്തിയവർക്കുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു. നാഷണൽ കമ്മിറ്റി സുരക്ഷാ പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഷെരീഫ് വടക്കൻ അംഗത്വം നൽകി നാഷണൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഉസ്മാൻ അലി പാലത്തിങ്കൽ നിർവഹിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ ഓൺലൈൻ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കായുള്ള നറുക്കെടുപ്പിൽ അബ്ദുൽ ഹഫീസ് ഒന്നാം സ്ഥാനവും നാസർ പൈനാട്ടിൽ രണ്ടാം സ്ഥാനവും അൻസിഫ് അബ്ദുൽ അസീസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് അതിഥികൾ സമ്മാനങ്ങൾ നൽകി. പുതിയ പ്രവർത്തകരുടെ സാന്നിധ്യവും നിറഞ്ഞ സദസ്സും പരിപാടിയുടെ ശ്രദ്ധേയമാക്കി മാറ്റി. അഷ്റഫ് കൽപ്പകഞ്ചേരി, സത്താർ താമരത്ത്, ഷാഫി മാസ്റ്റർ തുവൂർ, റഫീഖ് മഞ്ചേരി, സിറാജ് മേടപ്പിൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അഷ്റഫ് കെ.കെ., സഫീർ മോൻ എടയാടൻ, മുഷ്താഖ് ടി, സിദ്ദീഖ് പുതിയത്ത് പൂറായ, അബ്ബാസ് കുറ്റൂർ, അബ്ദുൽ സലാം എ.കെ., അബ്ദുൽ ഖാദർ കോയ്സൻ, ഇസ്മായിൽ കെ.കെ., ജാഫർ കുരുണിയൻ, നിയാസ് എം.കെ., ഫക്രുദ്ദീൻ കെ, സാദിഖ് കെ.കെ., സുബൈർ പൊട്ടിക്കല്ല്, അഷ്റഫ് പൂഴിത്തറ, ഇസ്ഹാഖ് കെ.എം. എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി അഷ്റഫ് കുരുണിയൻ സ്വാഗതവും കോർഡിനേറ്റർ റഹീം കുരുണിയൻ നന്ദിയും പറഞ്ഞു. റിപ്പോർട്ടർ ബനുജു പൂക്കോട്ടുപാടം, ന്യൂസ് 16, റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.